കൊട്ടാരക്കരയെ ഐ ടി മേഖലയുടെ ഹബ്ബാക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അടുത്ത 5 വർഷത്തിനുള്ളിൽ 5000 പേർക്ക് തൊഴിൽ നൽകും. വർക്ക് നിയർ ഹോം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ.
IT തൊഴിലുകളിൽ ഏർപ്പെടുന്നവർക്ക് വീടിനടുത്ത് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് വർക്ക് നിയർ ഹോം പദ്ധതി.
These centers offer advanced technologies, modern facilities, and the comfort of an office near home.
IT, IT അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും ജീവനക്കാർക്കും ജോലി ചെയ്യുന്നതിനാണ് വർക്ക് നിയർ ഹോം പദ്ധതിക്ക് സർക്കാർ രൂപം നൽകിയത്.
ജോലി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരത്ത് പോയിട്ടോ എറണാകുളത്ത് പോയിട്ടോ ബാംഗ്ലൂരോ അമേരിക്കയൊക്കെ പോട്ടെ, പോയി ജോലി ചെയ്യാൻ അടുത്ത് തന്നെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നാൽ ഇവിടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് ഈ ജോലി ചെയ്യാം. അവർ കുറച്ചുനാൾ ജോലി ചെയ്തു, അവർക്ക് പരിശീലനമുണ്ട്, ഇനിയും ജോലി ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് വീട്ടിൽ നിന്നിറങ്ങി നമുക്ക് അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ജോലി ചെയ്യാം.
വികേന്ദ്രീകൃത മാതൃകയിലുള്ള അത്യാധുനിക വർക്ക് സ്റ്റേഷനുകളുടെ ശൃംഖല കേരളത്തിലാകെ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം. സ്റ്റാർട്ടപ്പുകൾ, ഫ്രീലാൻസ് തൊഴിലിലേർപ്പെടുന്നവർ, ജീവനക്കാർക്ക് വിദൂരമായി ജോലി ചെയ്യാനുള്ള സൗകര്യം നൽകുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർക്ക് നിയർ ഹോം പദ്ധതിയിൽ ലഭ്യമാക്കും. തൊഴിൽ വിപണിയിലെ ആവശ്യങ്ങൾക്കനുസൃതമായി നൈപുണ്യ പരിശീലന സൗകര്യവും ലഭ്യമാക്കും. ആദ്യഘട്ടത്തിൽ 10 വർക്ക് നിയർ ഹോം സെന്ററുകളാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. 24 കൊല്ലം.